നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
സുന്ദരമായി ഒരുക്കിയിട്ടിരിക്കുന്ന ഒരു പ്രദേശം. തീർച്ചയായും സന്ദർശകർ ഇനിയും വരേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഗംഭീരമായ ഒരു നിർമ്മിതി, നല്ല വെളുത്ത മാർബിളിൽ തീർത്ത സുന്ദരനായ ഒരു നിർമ്മിതിയാണ്. എന്നാലും ഫലകമൊക്കെ ഉണ്ട്. മേലോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമായ നിർമ്മിതിയാണ് കേട്ടോ. അതിന്റെ ആ മുഖഭാരത്തിന്റെ ഭാഗമൊക്കെ ചിത്രപ്പണികളൊക്കെ അതിസുന്ദരം. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് കണ്ടിങ്ങനെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോ പുറകുവശത്തെ അതിഗംഭീരമായ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തി അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്ന ഒരു പോയിന്റ് ആണ്.
അപ്പോ ഈ വിക്ടോറിയ മെമ്മോറിയലിന്റെ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ആരംഭിക്കുന്നത് ഹൗറ ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്നാണ്. കാരണം സാധാരണക്കാരായ ഒരാള് കൽക്കത്തയിൽ വന്നു കഴിഞ്ഞാൽ ഈ വിക്ടോറിയ മെമ്മോറിയലിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നുകൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. അപ്പൊ അവിടെ നിന്ന് ഒരു ബസ്സിന് ആണ് ഞാൻ ഈ വിക്ടോറിയ മെമ്മോറിയലിന്റെ മുൻപിൽ എത്തിച്ചേർന്നത്. അപ്പോ ബസ്സിന് കയറി വിക്ടോറിയ മെമ്മോറിയലിന്റെ മുന്നിൽ ഇറങ്ങുന്നിടം വരെയുള്ള കാഴ്ചകളും അതിനുശേഷം വിക്ടോറിയ മെമ്മോറിയലിന്റെ ഉള്ളിൽ കണ്ട കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ പറഞ്ഞ് താമസിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ Victoria Memorial ഹാളിലെ വീഡിയോയിലേക്ക് പോകാം.
ലോകപ്രശസ്തമായ Victoria Memorial കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. ഹൗറ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആണ് ഒരു ബസ്സിൽ ഈ വിക്ടോറിയ മെമ്മോറിയലിന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ വിക്ടോറിയ മെമ്മോറിയലിലേക്ക് പോവേണ്ട ഒരു കവലയിൽ നമ്മൾ ബസ് ഇറങ്ങി. അവിടെ വലിയ ഒരു ബോർഡ്, Victoria Memorial ഹാൾ എന്നൊരു ബോർഡ് അവിടെ കാണാം. അപ്പൊ ആ ബോർഡ് ഈ റോഡ് മറികടന്ന് നമ്മൾ കുറച്ചു ദൂരം നടക്കുകയാണ്. ഏകദേശം ഒരു 300 മീറ്ററോളം നമ്മൾ അങ്ങോട്ട് നടക്കേണ്ടതുണ്ട്. അപ്പോ ഒരു നടപ്പ് പാതയിലൂടെ Victoria Memorial ഹാൾ കാണാൻ വേണ്ടി അങ്ങനെ നടക്കുകയാണ്. ഏതാണ്ട് Victoria Memorial ഹാളിന്റെ തൊട്ടടുത്തേക്ക് നമ്മളിപ്പോ എത്തിച്ചേർന്നിരിക്കുകയാണ്. Victoria Memorial ഹാളിന്റെ മുമ്പിൽ തന്നെ എത്തിയിരിക്കുന്നു. അപ്പോ ഏതാണ്ട് ഇതാണ്, ആ ദൂരെ കാണുന്നതാണ് Victoria Memorial. അപ്പോ ഇതാണ് അതിന്റെ മുൻവശം. സൈന്യത്തിന്റെ ഒക്കെ നിയന്ത്രണത്തിലാണ് ഇപ്പോ ഈ Victoria Memorial ഹാളും അതിന്റെ പരിസരവും ഒക്കെ.
അപ്പോ ദൂരെ നമുക്കതിന്റെ മകുടം കാണാം, Victoria Memorial. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ 50 രൂപ മുടക്കി ഇതിന്റെ ഉള്ളിൽ കയറുന്നതിന് വേണ്ടി ടിക്കറ്റ് എടുക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ടിക്കറ്റ് കൊടുക്കുന്ന ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഇവിടുന്ന് 50 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഇനി അതിന്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ Victoria Memorial കാണുവാനുള്ള ടിക്കറ്റ്. അപ്പൊ ആ ടിക്കറ്റ് ഇവിടെ വാങ്ങുന്നത് സൈന്യത്തിന്റെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ കാഴ്ചകൾ നമുക്ക് കാണിക്കാൻ കഴിയില്ല. പിന്നെ ബാഗുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഈ വിക്ടോറിയ മെമ്മോറിയലിലേക്ക് ഹാളിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അത് ഇവിടെ സൂക്ഷിക്കാനുള്ള സൗകര്യം സൈന്യം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ബാഗെല്ലാം വെച്ചിട്ട് നമ്മൾ വിക്ടോറിയ മെമ്മോറിയലിന്റെ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി അങ്ങോട്ട് നടക്കുകയാണ്. Victoria Memorial എന്താണെന്ന് ചുരുക്കി പറയാം. 1876 മുതൽ 1901 വരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിനിയായിരുന്ന വിക്ടോറിയ രാജ്ഞിയുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി കൽക്കത്തയിൽ പണിത, അതായത് ഇന്ത്യയുടെ അന്നത്തെ തലസ്ഥാനമായിരുന്ന കൽക്കത്തയിലെ പണിത ഒരു ലോകോത്തര മാർബിൾ നിർമ്മിതിയാണ്, വെളുത്ത മാർബിൾ നിർമ്മിച്ച നിർമ്മിതിയാണ് ഈ വിക്ടോറിയ പാലസ് എന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളില് വളരെയധികം സുന്ദരമായ ഒരു മ്യൂസിയവും കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതാണ് Victoria Memorial എന്ന് ആമുഖമായി പറയുന്നത്. അപ്പൊ നമ്മൾ വിക്ടോറിയ മെമ്മോറിയലിന്റെ ഏതാണ്ട് അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ അടുത്തേക്ക് വരുന്തോറും ഗംഭീരമായ കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ വിക്ടോറിയ രാജ്ഞിയുടെ വലിയൊരു പ്രതിമ അവിടെ ഇരിക്കുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ കാഴ്ചയാണ്. അതിലൊരു ചെങ്കോലും കയ്യിലൊരു ഭൂഗോളമൊക്കെ പിടിച്ചിട്ടാണ് അവർ ഇരിക്കുന്ന രീതിയിലാണ് പ്രതിമയുടെ നിർമ്മാണം. ഇപ്പോ സമീപത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ജലാശയം കാണാം. ഈ വിക്ടോറിയ മെമ്മോറിയലിന് ചുറ്റും ഇങ്ങനെ ജലാശയമാണ്. മനോഹരമായ പൂന്തോട്ടമാണ് ഇതിന്റെ ചുറ്റിനും കാണുക. അത് നല്ല രീതിയിൽ പരിപാലിക്കുന്നുണ്ട്. ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ സാംസ്കാരിക വിഭാഗമാണ് ഈ കെട്ടിടവും ഇതിന്റെ അനുബന്ധമായിട്ടുള്ള 10-60 ഏക്കർ സ്ഥലമൊക്കെ സംരക്ഷിക്കുന്നത്. അപ്പൊ നമ്മള് കുറച്ചുകൂടെ ആ വിക്ടോറിയ മെമ്മോറിയലിന്റെ അടുത്തേക്ക്. അപ്പോൾ വിക്ടോറിയ മെമ്മോറിയലിന്റെ നല്ല വ്യക്തമായി കാണുന്ന രീതിയിലേക്കുള്ള സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ആഗ്രയിലെ താജ്മഹലിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സുന്ദരമായ മാർബിൾ നിർമ്മിതിയാണ് ഈ പറയുന്ന ഈ വിക്ടോറിയ ഹാളല്ലേ, Victoria Memorial, Victoria palace എന്നൊക്കെ വിളിക്കുന്ന ഈ വലിയ കെട്ടിടം. കൊൽക്കത്തയിലെ താജ്മഹൽ എന്നാണ് ഇതിനെ ഇരട്ടപ്പേരായിട്ട് വിളിക്കുന്നത്.
പൊതുവെ അങ്ങനെ പുറത്തുനിന്നുള്ള ടൂറിസ്റ്റുകൾ അധികം വരാത്തൊരു സ്ഥലമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഇവിടെ അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളൊന്നും അധികം കാണുന്നില്ല. മിക്കവാറും തന്നെ കൽക്കത്തയുടെയും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിന്റെയും ഒറീസയുടെയും ബീഹാറിന്റെയൊക്കെ അവിടെ നിന്നൊക്കെ വരുന്ന ടൂറിസ്റ്റുകളാണ് അധികവും കാണുന്നത്. വളരെ സുന്ദരമായി ഒരുക്കിയിട്ടിരിക്കുന്ന ഒരു പ്രദേശം. തീർച്ചയായും സന്ദർശകർ ഇനിയും വരേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഗംഭീരമായ ഒരു നിർമ്മിതി, നല്ല വെളുത്ത മാർബിളിൽ തീർത്ത സുന്ദരനായ ഒരു നിർമ്മിതിയാണ്. എന്നാലും ഒരു വർഷം 60 ലക്ഷത്തോളം ആളുകൾ ഇവിടം സന്ദർശിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഈ Victoria Memorial നിർമ്മിച്ച സമയത്തെ ഇന്ത്യയിലെ പ്രഭു ആയിരുന്നത് കാഴ്സൺ പ്രഭുവായിരുന്നു. കാഴ്സൺ പ്രഭുവിന്റെ കാലത്താണ് ഈ ഗംഭീരമായ നിർമ്മിതി. പിന്നെ മറ്റൊരു കാര്യം, ഈ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. ക്യാമറയൊക്കെ അത്യാവശ്യം അനുവദിക്കും. പക്ഷെ ക്യാമറ ഒന്നും ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നൊരു പ്രശ്നമുണ്ട്. അത്യാവശ്യം മൊബൈൽ ഫോണിൽ നമുക്ക് ദൃശ്യങ്ങളൊക്കെ പകർത്താം. അതുപോലെ അല്ലാതെ വലിയ ക്യാമറകളൊന്നും ഇതിന്റെ ഉള്ളിലേക്ക് കടത്തിവിടില്ല. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം ഇത് അവധിയായിരിക്കും എന്നത് പ്രത്യേകം ഓർക്കണം. ഇവിടെ വരുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച ദിവസം അവധിയായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഈ പറയുന്ന Victoria Memorial ഹാളിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോ അങ്ങനെ പതുക്കെ നടക്കുകയാണ്. ധാരാളം ആളുകളുണ്ട്, ക്യൂ ഉണ്ട്. പിന്നെ പോരാത്തതിന് നമുക്ക് ഇതിന്റെ അകത്തേക്ക് വെള്ളക്കുപ്പി പോലും കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. അപ്പം അത്രയധികം കർശന നിയന്ത്രണമാണ്. കാര്യങ്ങളെല്ലാം നോക്കുന്നതുമെല്ലാം സൈന്യമാണ്. അതായത് നമ്മുടെ ഈ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. കാരണം അങ്ങനെ ഞാൻ ഇപ്പോ ഏതായാലും അതിന്റെ അവിടെ നിന്നിട്ട് പുറത്തെ കാഴ്ച, വലിയൊരു കെട്ടിടം കണ്ടോ, അതായത് ടാറ്റ സ്റ്റീലിന്റെ കെട്ടിടം കേട്ടോ, കൽക്കത്തയിലെ ടാറ്റ സ്റ്റീലിന്റെ കെട്ടിടമാണ്. അപ്പൊ അതും കഴിഞ്ഞിട്ട് ഇവിടുത്തെ മെറ്റൽ ഡിറ്റക്ടറിലൂടെ ആണ് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കടത്തിവിടുക. അങ്ങനെ Victoria Memorial ഹാളിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടത്ത് വന്നിരിക്കുകയാണ്. ധാരാളം ആളുകളുണ്ട് കേട്ടോ. ഇവിടുന്ന് മൊബൈലിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം, അത്യാവശ്യം വീഡിയോ ഒക്കെ എടുക്കാം. അപ്പൊ ഇതൊരു പുറത്തുനിന്ന് കാണുന്ന പോലെ തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു ഹാളാണ് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത്. ഗംഭീരമായ വെളുത്ത മാർബിളിൽ തീർത്ത ഗംഭീരമായ ഒരു ഹാളാണ്. അപ്പം ഇഷ്ടം പോലെ സന്ദർശകര് ഇങ്ങനെ അതിലൂടെ ചുറ്റിത്തിരിയുന്നുണ്ട്. വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ്, ഗംഭീരമായ നിർമ്മിതിയാണ്.
അപ്പോ ഇവിടെ Victoria first Queen Mary's of India എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയ ഫലകമൊക്കെ ഉണ്ട്. മേലോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമായ നിർമ്മിതിയാണ് കേട്ടോ. അതിന്റെ ആ മുഖഭാരത്തിന്റെ ഭാഗമൊക്കെ ചിത്രപ്പണികളൊക്കെ അതിസുന്ദരമാണ്. ഇത് രൂപകൽപ്പന ചെയ്ത രണ്ടു പേരാണ്. അതിൽ ഒരാളുടെ പേര് വില്യം എമേഴ്സൺ എന്നും രണ്ടാമത്തെ ആളുടെ പേര് വിൻസെന്റ് എഷ് എന്നുമാണ്. അപ്പൊ ഇവിടെ ആ കാലഘട്ടത്തിലെ രാജാക്കന്മാരുടെ ഒക്കെ പ്രതിമകളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ കഴിഞ്ഞ് മറ്റൊരു ഭാഗത്തേക്ക് നമുക്ക് പോകുമ്പോൾ വളരെ വ്യത്യസ്തമായ കാഴ്ചകളുണ്ട്. ഇവിടെ കൊൽക്കത്തയില് അന്ന് വിക്ടോറിയ രാജ്ഞി സന്ദർശിച്ചപ്പോൾ ആദ്യമായിട്ട് വന്നപ്പോൾ കുതിരപ്പുറത്ത് കയറ്റി കൊണ്ടുപോകുന്ന ഇതിന്റെ ഒരു ചിത്രീകരണമാണ് നമ്മളാ കണ്ടത്. കൂടാതെ ആ കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ പല വിധത്തിലുള്ള കാഴ്ചകളുടെയും രൂപങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മേലോട്ട് ഇങ്ങനെ ക്യാമറ തിരിക്കുമ്പോൾ വളരെ സുന്ദരമായ കാഴ്ച. അപ്പോ ധാരാളം ആളുകളുണ്ട്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലെ ചിത്രങ്ങളെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ചിത്രങ്ങളുണ്ട്. അതിലൊരു കുറച്ച് ഭാഗം മാത്രം ഞാൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ, അതായത് 1800-കളിൽ ആണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. അപ്പോ ഇവിടെ പല പ്രതിമകളുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തേക്കും വരുമ്പോ കണ്ടോ, മേളിലെ ഈ വലിയ മകുടത്തിന്റെ ഉള്ളിലെ ഭാഗം കാണാൻ നല്ല രസമാണ്. ലോകത്തെ എവിടെയും വെച്ച് ഒരു ചക്രവർത്തിക്ക് നിർമ്മിച്ച ഏറ്റവും വലിയ സ്മാരകമാണ് ഈ Victoria Memorial. അതായത് ലോകത്ത് ഇന്ന് നിർമ്മിക്കപ്പെട്ടതിൽ ഏറ്റവും വലിയ ഒരു ചക്രവർത്തിയുടെ ഓർമ്മയ്ക്ക് നിർമ്മിക്കപ്പെട്ട ഏറ്റവും വലിയൊരു സ്മാരകമാണ് ഈ കൽക്കത്തയിലെ ഈ പറയുന്ന Victoria Memorial എന്ന് പറയുന്ന ഇത്രയും വലിയ സ്മാരകം. അല്ലെങ്കിൽ നല്ല ഉയരമാണ്. പിന്നെ ഇവിടെ വ്യത്യസ്ത തരം ആ കാലഘട്ടത്തിലെ പീരങ്കികളൊക്കെ ഇവിടെ ആളുകൾക്ക് കാണുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. മ്യൂസിയം ആയതുകൊണ്ട് തന്നെ പഴയ തോക്കുകൾ, അതുപോലെ തന്നെ പീരങ്കി ഒക്കെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പീരങ്കി ചിലപ്പോ ഇപ്പോഴും വെടിമരുന്നൊക്കെ ഇട്ടാൽ ഇപ്പോഴും പൊട്ടുമായിരിക്കും. എന്തായാലും അതൊക്കെ നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ കാണാൻ കഴിയും. ബ്രിട്ടീഷുകാര് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ സ്മാരകത്തിന്റെ ഉള്ളിൽ നിരവധിയായിട്ടുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ഞാനതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുക്കുന്നതേ ഉള്ളൂ. കുറേ, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടായിരുന്ന നിരവധി വസ്തുക്കളുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെ ചില്ലിന്റെ അകത്താക്കി വെച്ചിട്ടുണ്ട്. അത് ആളുകൾ ധാരാളം കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ കണ്ട് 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 നീങ്ങുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇതിന്റെ ഉള്ളിലെ കെട്ടിടം കൂടാതെ ഇവിടെ ധാരാളം നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്ര നായകന്മാരുടെ ഫോട്ടോകൾ വെച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന, കാരണം ബംഗാൾ ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു കേന്ദ്രമായിരുന്നല്ലോ. അത് സ്വാമി വിവേകാനന്ദന്, അതുപോലെ തന്നെ എന്നാ രാജാറാം മോഹൻ റോയുടെ വലിയൊരു ചിത്രം. അപ്പോ അത് കഴിഞ്ഞിട്ട് ഇതിന്റെ മേൽഭാഗത്ത് കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. ഇതിന്റെ രണ്ടാം നിലയിലേക്കാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത്. കുറച്ച് കാഴ്ചകളുണ്ട്. പിന്നെ അവിടെ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സെൽഫി പോയിന്റ് ഉണ്ട്. അവിടുന്ന് സെൽഫി ഒക്കെ എടുക്കാം. അപ്പൊ അങ്ങനെ അവിടേക്ക് എത്തിയപ്പോഴത്തേനും ആളുകളൊക്കെ ഇങ്ങനെ പുറത്തേക്കുള്ള അതിഗംഭീരമായ കാഴ്ചകൾ. ഇത് നമ്മൾ മുമ്പിൽ നിന്ന് നേരത്തെ കണ്ട വശമല്ല, പുറകുവശമാണ് ഇതിന്റെ. ആ പുറകുവശത്തെ അതിഗംഭീരമായ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തി അവിടെ നിന്ന് സെൽഫി ഒക്കെ എടുക്കുന്ന ഒരു പോയിന്റ് ആണ്. അപ്പൊ അവിടുന്ന് ധാരാളം ആളുകൾ സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ആ കാഴ്ചകൾക്കൊക്കെ ശേഷം കുറച്ചപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പറയുന്ന മ്യൂസിയത്തിന്റെ ഭാഗങ്ങളാണ്. കൂടുതലായും ഈ കൊൽക്കത്തയും പശ്ചിമ ബംഗാളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ അന്നത്തെ പ്രവർത്തകരുടെ, പിന്നെ നമ്മുടെ ഇന്ത്യ പല സമയത്ത് ഉപയോഗിച്ചിരുന്ന ദേശീയ പതാകകൾ, ഹിന്ദ്, അങ്ങനെ പല പല ദേശീയ പതാകകൾ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ഈ കാലത്ത് ദേശീയ പതാകകളെ കുറിച്ചൊക്കെ വലിയ ചർച്ച നടക്കുന്ന സമയമാണല്ലോ. ഒരു 10ഓളം വിവിധ തരത്തിലുള്ള നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ദേശീയ പതാകകളുടെ ശേഖരം അവിടെയുണ്ട്. പിന്നെ കൂടാതെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന പത്ര കട്ടിങ്ങുകളുടെ കാഴ്ചയാണ്. കാരണം ആ സമയത്ത് നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന നിരവധി സംഭവങ്ങളുടെ ഉള്ള പത്ര കട്ടിങ്ങുകൾ ഒക്കെ വിദേശ ഭാഷാ പത്രങ്ങളുടെയൊക്കെ കട്ടിങ് ഒക്കെ അവിടെയുണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിനിയിപ്പോ കുറെ കാഴ്ചകളുണ്ട്, അതൊന്നും മുഴുവൻ ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ പകർത്തിയില്ല. ബാക്കിയൊക്കെ നമ്മൾ ഏകദേശം നമുക്ക് ഊഹിക്കാം. പിന്നെ ഇന്ന ഒരു മ്യൂസിയം ആകുമ്പോൾ ഉണ്ടാകുന്ന കാഴ്ചകളൊക്കെ അറിയാലോ. വിക്ടോറിയ മെമ്മോറിയലിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പുറകുവശത്തൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ പുറകുവശത്തുനിന്ന് വിക്ടോറിയ മെമ്മോറിയലിന്റെ കാഴ്ച ദേ ഇങ്ങനെ ഇരിക്കും. അപ്പൊ മുമ്പവശവും പുറകുവശവും ഒക്കെ കാഴ്ചയിൽ അതിഗംഭീരമാണ്. വലിയൊരു, അതായത് എനിക്ക് തോന്നുന്നു താജ്മഹലിനേക്കാളൊക്കെ വലിപ്പമുണ്ട് ഇതിനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ മാർബിളൊക്കെ ഈ രാജസ്ഥാനിലെ മക്രാന എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കൊണ്ടുവന്നത്. അവിടുത്തെ മാർബിളാണ് അതിഗംഭീരമായ മാർബിള്. പിന്നെ കൂടാതെ ഇതിന്റെ ഈ നടപ്പ് വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പുഴകളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന പോലുള്ള ഉരുളൻ കല്ലുകളാണ്. ശ്രദ്ധിച്ചു നോക്കിയേ, ചെറിയ ഉരുളൻ കല്ലുകളാണ് ഇങ്ങനെ ആ നടപ്പാതയിലൂടെയൊക്കെ നിരത്തിയിരിക്കുന്നത്. അത് എന്തായാലും ഒരു ഗംഭീരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. ഇപ്പോ അന്നത്തെ കാലത്ത് 1,50,00,000 രൂപ മുടക്കിയിട്ടാണ് ഇത് നിർമ്മിച്ചത്. 1921-ലാണ്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോ എന്തോ ഡേറ്റ് മാറിപ്പോയെന്ന് തോന്നുന്നു. 1921-ലാണ് ഇത് പണിത്. അപ്പോ സെൽഫി ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. അതുപോലെ 30ഓളം രാജ്യങ്ങളിൽ ഈ വിക്ടോറിയ രാജ്ഞിയുടെ ഇതുപോലുള്ള അല്ലെങ്കിൽ ചെറുത് വലുതായിട്ടുള്ള സ്മാരകങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മൾ ഇതിന്റെ ചുറ്റോടൊന്ന് കറങ്ങുക. അപ്പൊ ചുറ്റിലും ഇങ്ങനെ കറങ്ങുമ്പോ, ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ ഇതിന്റെ വ്യത്യസ്തമായ കോണുകളിൽ നിന്നുള്ള കാഴ്ച അതിഗംഭീരമാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് കണ്ടിങ്ങനെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ ഇനി ദക്ഷിണേന്ത്യയിൽ നിന്നൊക്കെ ഈ കൽക്കത്തയിലേക്ക് വരേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടാതെ ഇവിടെ ഇതിന്റെ അകത്ത് കയറ്റാൻ പറ്റുന്ന സാധനം, കയറ്റാൻ പാടില്ലാത്തത് ഏതൊക്കെയാണെന്ന് ഇവിടെ കൃത്യമായിട്ട് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ബോർഡെല്ലാം വായിച്ച് ഇവിടുന്ന് ഒരു സുന്ദര സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ പോവാണ്.
അപ്പോ കൽക്കത്തയിൽ വരികയാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഈ Victoria Memorial. ഹൗറ പാലത്തിന്റെ ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം. മെട്രോയിൽ വരേണ്ടവർക്ക് അത് കാര്യമായിട്ട് അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ വരുന്നതിന് കുഴപ്പമില്ല. ഏറ്റവും സുഖകരമായ കാര്യം എന്ന് പറയുന്നത് അവിടെ നിന്ന് 212-ാം നമ്പർ ബസ്സിൽ കയറുക. ഈ വിക്ടോറിയ മെമ്മോറിയലിന്റെ അടുത്ത് കൊണ്ട് അവർ ഇറക്കി വിടും. 15 രൂപയാണ് ചാർജ്. പിന്നെ ഈ വിക്ടോറിയ മെമ്മോറിയലിലേക്ക് വരുന്ന വഴിക്ക് തന്നെയുള്ള മറ്റ് സ്ഥലങ്ങൾ കൂടി ഞാനിവിടെ പറയാം. ഒന്ന് നമ്മുടെ ഈഡൻ ഗാർഡൻ എന്ന സ്റ്റേഡിയമാണ്. അത് നമ്മൾ ഈ വിക്ടോറിയ മെമ്മോറിയലിലേക്ക് വരുന്ന വഴിക്കാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സെന്റ് ജോൺസ് ചർച്ച് ഈ വിക്ടോറിയ മെമ്മോറിയലിൽ നിന്നും ഒരു നടക്കാനുള്ള ദൂരത്തിൽ മാത്രമാണ്. അതുപോലെ തന്നെ ബിർള പ്ലാനറ്റോറിയം എന്ന ശാസ്ത്ര ഗവേഷണ കാഴ്ചകളുള്ള സ്ഥാപനവും ഈ സെന്റ് ജോൺസ് ദേവാലയത്തിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഈ വിക്ടോറിയ മെമ്മോറിയൽ കാണാൻ വരുന്ന കൂട്ടത്തിൽ ഇതെല്ലാം ഒറ്റ അടിക്ക് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോ വളരെ ഗംഭീരമായ ഈ Victoria Memorial ഹാളിന്റെ കാഴ്ചകളും പരിസരത്തെ കാഴ്ചകളും അതിന്റെ കുറച്ച് ചരിത്രപരമായ വിശദീകരണമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.